വിദ്യാർത്ഥിയുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനും വീഴ്ച സംഭവിച്ചതായി പ്രാഥമിക വിലയിരുത്തൽ. ഇലക്ട്രിക് ലൈൻ പോകുന്നത് അധ്യാപകർ കാണുന്നതല്ലേ എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ചോദ്യം. സ്കൂൾ മുറ്റത്ത് നിർമ്മിച്ച ഷെഡിന് അനുമതിയില്ലായിരുന്നുവെന്ന് മൈനാഗപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ്. നാൽപ്പത് വർഷമായുള്ള ലൈനാണിതെന്നും മനഃപൂർവ്വം അവഗണിച്ചിട്ടില്ലെന്നും സ്കൂൾ മാനേജർ തുളസീധരക്കുറുപ്പ്.
പതിമൂന്ന് വയസ്സുകാരൻ മിഥുന്റെ മരണത്തിന് കാരണം സ്കൂൾ അധികൃതരുടെ വീഴ്ചയാണ് എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഹെഡ്മാസ്റ്ററിനും പ്രിൻസിപ്പലിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രാവിലെ നടത്തിയത്.
സ്കൂളിന് വീഴ്ച പറ്റി പറ്റിയതുകൊണ്ടാണല്ലോ ഇലക്ട്രിക് ലൈൻ താന്നു കിടന്നത്. അതിനെ വിശദീകരിച്ചുകൊണ്ടും ന്യായീകരിച്ചുകൊണ്ടും ഒന്നും ഒരു വിശദീകരണവും ഗവൺമെന്റിന് സ്വീകാര്യമല്ല.
കെ എസ് ഇ ബിയും സ്കൂൾ മാനേജ്മെന്റും യാതൊരു സുരക്ഷയും പാലിച്ചില്ലെന്നാണ് മൈനാഗപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിക്കുന്നത്.
കെ എസ് ഇ ബി അതിനകത്ത് പിന്നെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. സ്കൂൾ മാനേജ്മെന്റും അക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇപ്പം ഒരു മീറ്റർ പോലും പൊക്കമില്ലാതാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് സത്യത്തിൽ പഞ്ചായത്തിലോ മറ്റു കാര്യങ്ങളോ അനുമതി മേടിക്കാതാണ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വൈദ്യുതി ലൈൻ താഴ്ന്നു കിടക്കുന്നത് ആരും പരാതി പറഞ്ഞിട്ടില്ലെന്നായിരുന്നു സ്കൂൾ മാനേജർ തുളസീധരക്കുറുപ്പിന്റെ പ്രതികരണം. നാല് പഞ്ചായത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്താണ് മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചതെന്നും C P M Mynagappally local secretary കൂടിയായ തുളസീധരക്കുറുപ്പ് പറഞ്ഞു.
അപ്പോൾ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴാണ് അവിടെ മാനേജിംഗ് കമ്മിറ്റി പുതുതായിട്ട് വരുന്നത്. നാല് പഞ്ചായത്തിന്റെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന സമിതിയാണ്. കെ എസ് ഇ ബി ആണ് ഇതെല്ലാം ഇതിന്റെ ഇത് ലൈൻ താന്നിട്ടുണ്ടോ പൊങ്ങിയിട്ടുണ്ടോ ഇതെല്ലാം നോക്കേണ്ടത് അവരാണ്.
മാനേജ്മെന്റിനെതിരെയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
എന്താണ് ഇത്? ഈ ഒരു ഷീറ്റ് ഇട്ടത് തന്നെ ഏറ്റവും വലിയ അനാസ്ഥയാണ്, കുഴപ്പമാണ്.
ഇത് പൂർണ്ണമായിട്ടും മാനേജ്മെന്റിന്റെയും ഇലക്ട്രിസിറ്റിയുടെയും ഒറ്റ പിന്നെ അവർ അവർ രണ്ടുപേരും അവരുടെ രണ്ടുപേരുടെ പേര് കൊലക്കുറ്റത്തിന് കേസ് കേസെടുത്തേ പറ്റൂ.
വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാൻ നാട്ടുകാരും ആലോചിക്കുന്നുണ്ട്. മീഡിയവൺ, കൊല്ലം.